പ്രശ്നം റിലീസ് പറഞ്ഞു പാറമേക്കാവും തിരുവമ്പാടിയും കൂടെ സംയുക്തമായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട് അതിനകത്ത് അവർ പറയുന്നുണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് തൃശൂർ പൂരം അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവര് രണ്ടുപേരുടെയും സംയുക്ത സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട് രാവിലെ മുതൽ ഈ പ്രശ്നം തുടങ്ങുവാണ് പോലീസ് വരുന്നു ഇത് മാർക്ക് ചെയ്യുന്നു ഇതിനപ്പുറത്തേക്ക് ആള് പോകാൻ പാടില്ല ഈ ആനയുടെ ആറു മീറ്ററിന്റെ അടുത്തേക്ക് ആൾക്കാർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദികൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ദേവസ്വത്തിന്റെ പാറമേക്കാവ് ദേവസ്വം തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം പോലീസ് ഓഫീസേഴ്സും ാണ് പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറോളം ക്ഷേത്രങ്ങളാണ് വനംവകുപ്പിന്റെ ഫോറസ്റ്റിന്റെ ജി പി ആയിട്ടുള്ള നാഗരാജനെതിരായിട്ട് മുഖ്യമന്ത്രിക്ക് പോയി പരാതി കൊടുത്തിരിക്കുന്നത് ഉത്സവങ്ങൾ അട്ടിമറിക്കുവാൻ പറ്റുന്ന തരത്തിലേക്ക് ആന എഴുന്നള്ളത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന കോടതി വിധികൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഭാഗത്തുനിന്ന് കാലങ്ങളായിട്ട് ഈ പരാതി ഉണ്ടെന്ന് ഇത് മാത്രമാണോ ഈ പാറമേക്കാവിന്റെ തിരുവമ്പാടിയുടെയും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്താണ് എക്സിബിഷൻ ആണ് ആ എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ വാടക സുപ്രഭാതത്തിലേക്ക് എടുത്ത് മാറ്റി കൊടുത്തത് അവർക്ക് പൂരം നടത്താൻ സാധിക്കുമോ ഘടകപൂരങ്ങളെ മുഴുവൻ ഫണ്ട് ചെയ്യേണ്ടതും അവർക്ക് വേണ്ടത് ആന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കൊടുക്കേണ്ടതും ഈ രണ്ട് ദിവസങ്ങളാണ് അവരെനിന്നെടുത്തിട്ട് കൊടുക്കും അവര് സാഹചര്യമില്ലേ അപ്പൊ ഇത് കാലങ്ങളായിട്ട് തൃശ്ശൂർ പൂരത്തിന് തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഇവിടെ നടക്കുന്നുണ്ട് നിങ്ങൾ ഇത്രയും കാലവും അത് കണ്ടില്ല നിങ്ങൾക്ക് ഇത് ആർ എസ് എസ് അട്ടിമറിച്ചു എന്ന് ഒരു എന്താ ഒരു ഉണ്ടോ വേണ്ടി ആരോപണം കിട്ടിയപ്പോ നിങ്ങൾ എല്ലാവരും കൂടി ചർച്ചാടി ഇറങ്ങി നിങ്ങൾക്ക് ഇത്രയും കാലം ഇല്ലാത്ത സ്നേഹം തൃശ്ശൂർ പൂരത്തിനോട് വന്നു ഇത്രയും കാലം അതിന്റെ വിഷയം നിങ്ങൾക്ക് ആർക്കും ചർച്ച ചെയ്യണ്ടായിരുന്നു ഈ സൂര്യൻ കെട്ടുപോയി ജനങ്ങൾ വെറുത്തുപോയി ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യത്തിലേക്ക് എത്തി ഇതൊക്കെ പഞ്ച് ഡയലോഗിന്റെ പ്രസക്തി കാര്യങ്ങളാണ് പഞ്ച് ഡയലോഗായി ആവർത്തിക്കപ്പെടും എന്നുള്ളതിനപ്പുറത്ത് ദീർഘകാലത്ത് അതൊരു വലിയ പ്രശ്നമായി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ പോലീസ് വർഗീയ നിലപാട് സ്വീകരിക്കുന്നു ഈ പോലീസിൽ നിന്ന് കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്കും ന്യൂനപക്ഷങ്ങൾക്കും ഒരു തരത്തിലുള്ള പരിരക്ഷയും കിട്ടുന്നില്ല അനീതി കിട്ടുകയാണ് എന്ത് ഈ വാർത്താ സമ്മേളനം വഴി അൻവർ നേടും എന്നാണ് താങ്കൾ വിചാരിക്കുന്നത് ഇവിടെ ഉന്നയിക്കപ്പെട്ട ആർ എസ് ബാന്ധവം സംഘപരിവാർ ബാന്ധവം ആർ എസ് വൽക്കരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന ബോധ്യം താങ്കൾക്കുണ്ടോ അഭിലാഷ അത് താങ്കോട് ചെറിയ വിയോജിച്ചപ്പോൾ എനിക്കൊന്നും പഞ്ച് ഡയലോഗ് ആയിട്ടല്ല സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യുന്നത് മേലെ മേലപ്പറമ്പിൽ അൺവീഡിൽ ജഗതി എന്താ എന്റെ ഗർഭം ഇങ്ങനല്ല എന്ന് പറയുന്ന പോലെ എന്റെ സൂര്യൻ ഇങ്ങനെ അത് പറയുന്നത് പോലെ മാത്രമാണ് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത് ഞാൻ അതിനകത്ത് വിഷയത്തിലേക്ക് വളരെ സ്ട്രൈറ്റ് ആയിട്ട് വരാം ഒന്ന് പി വി അൻവർ ഇന്ന് ഉന്നയിച്ചിരിക്കുന്ന വിഷയം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിന്റെ ഭാഗം കാണാൻ പറ്റിയില്ല ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്ന വിഷയം കാരണം കാണാൻ പറ്റിയില്ല പക്ഷെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ വളരെ പ്രസക്തമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വലിയൊരു പോയിന്റ് ഉണ്ട് ആ പോയിന്റ് ഒരു മാധ്യമങ്ങളെ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് എന്തുകൊണ്ടാണ് അദ്ദേഹം ീ പറയുന്ന വിഷയവുമായിട്ട് ഇപ്പൊ വന്നിരിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് ഒരു ഫാമിലി ഒരു ഒരാൾ ഗൾഫിൽ നിന്ന് വന്നു അയാൾ റെസ്റ്റോറന്റിൽ നിന്നും ഇരിക്കുവായിരുന്നു അപ്പൊ മാപ്പയും ഉമ്മയും ഒക്കെ കൂടെയുണ്ട് അപ്പൊ പോലീസ് പെട്ടെന്ന് കടന്നു വന്നു അയാളോട് ബാത്റൂമിലേക്ക് വരാൻ പറഞ്ഞു അയാളുടെ കാരിയർ ആയിരുന്നു സ്വർണ്ണം കൊണ്ടായിരുന്നു അയാൾ ഗുഹ്യഭാഗത്ത് സ്വർണ്ണം കൊണ്ടാണ് വന്നത് അത് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തു പോലീസ് എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത് ഇതാണ് വൻവറിനെ വേദനിപ്പിച്ചിരിക്കുന്ന വിഷയം നോക്കൂ കള്ളക്കടത്ത് മുതലിന് ആർക്കും പരാതി കൊടുക്കാൻ പറ്റില്ല അപ്പോ ആരോ എന്താണ് ഒന്നുകിൽ ആരുടെയോ പരാതി അല്ലെങ്കിൽ സ്വന്തം പരാതിയാണോ എനിക്ക് അറിയില്ല അതുമായിട്ട് അദ്ദേഹം വന്നിരിക്കുകയാണ് ഇത് ഒരു ഭാഗത്ത് നിലനിൽക്കുന്ന വിഷയമാണ് അത് ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം അതല്ല ആ കള്ളക്കടത്തുകാരനെ എന്ന് തന്നെ പറയാമല്ലോ അല്ലെ ഗുഹ്യഭാഗത്തെ സ്വർണ്ണം ഒളിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്നയാളെ കള്ളക്കടത്തുകാരൻ വിളിക്കുന്നതിന് തെറ്റൊന്നുമല്ലോ അൻവർ അയാളെ വിളിച്ചിരിക്കുന്ന വിശേഷിപ്പിച്ചിരിക്കുന്ന എന്താണ് ആ കുട്ടി എന്നാണ് ആ കുട്ടി നാലോ അഞ്ചോ വർഷം കൂടിയിട്ട് നാട്ടിലേക്ക് വന്നതാണ് എന്താണ് ഈ സ്വർണത്തിന്റെ ആയിട്ട് അപ്പൊ എനിക്കിത് അൻവറിന്റെ സെന്റിമെന്റ്സ് എനിക്ക് മനസ്സിലാവുന്നില്ല സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയ കള്ളക്കടത്തുകാർ എന്ന് വിളിക്കാൻ കഴിയുന്ന ആളുകൾ അവരുടെ ഗതികൾ ഉണ്ടോ മറ്റെന്തുകൊണ്ടോ അത് വിഷയല്ല ക്രിമിനൽ ആക്ടിവിറ്റി നടത്തിയാൽ ക്രിമിനൽ ആക്ടിവിറ്റിയാണ് പക്ഷെ അവിടുത്തെ കാതലായ പ്രശ്നം എന്താണ് ഒന്ന് കസ്റ്റംസ് പിടിക്കാതെ വരെ വിടുന്നു എന്നിട്ട് പോലീസ് പിടിക്കുകയാണ് പോലീസ് പിടിക്കുമ്പോൾ തൊള്ളായിരം ഗ്രാം സ്വർണം കൊണ്ടുവന്ന അവരുടെ അടുത്ത് ആറ് ഗ്രാം മാത്രമാണ് കസ്റ്റംസിലേക്ക് കൊടുക്കുന്നത് ഗ്രാം അഭിലാഷെ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വിഷയത്തിൽ രണ്ട് വശമുണ്ട് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് ഒന്ന് അൻവറിനു വേദനിപ്പിക്കുന്നുണ്ട് മറുവശത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ തണലിൽ നിന്നുകൊണ്ട് പോലീസ് ഇത് പൊട്ടിക്കുന്നു അതിന്റെ വീതം പീശിക്ക് കൊടുക്കുന്നു എന്നാണ് അൻവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് അപ്പോ ഒരു സൈഡിലെ കള്ളക്കടത്തുകാര് മറുവശത്ത് കള്ളക്കടത്തുകാരുടെ സ്വർണം മോഷ്ടിക്കാൻ നടക്കുന്ന പോലീസുകാർ ഇനി പോലീസുകാരുടെ ഉദ്ദേശശുദ്ധിയാണോ അല്ല എന്താണ് ഈ ഇതിന്റെ റാക്കറ്റ് തകർക്കാനാണോ ഇനി അവർക്ക് അതിന്റെ വീതം പറ്റാനാണോ ഇൻ കേരള സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോ ഒരു ഭാഗത്തിനെ വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് മറ്റു ഒന്ന് പറയാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പോലീസ് ആർ എസ് എസ് ബന്ധം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് വരുന്നത് എനിക്കറിയില്ല അഭിലാഷെ പോലീസ് ആർ എസ് എസ് ബന്ധം എന്താണ് ഇത് ശ്രീ വി ഡി സതീശൻ നമ്മുടെ ബഹുമാനമായ പ്രതിപക്ഷ നേതാവാണ് ഇങ്ങനെ ഒരു ആരോപണം കുറച്ച് നേരത്തെ ജിൻഡോ പറഞ്ഞതുപോലെ ഒരു ആരോപണം വന്ന് പറഞ്ഞിട്ട് പോയത് ഒരു ആരോപണം പറഞ്ഞു കഴിഞ്ഞിട്ട് ഏതാണ്ട് മൂന്നാഴ്ചയായി ഇതുവരെയായിട്ടും ആ ആരോപണത്തിന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു എവിഡൻസുമായിട്ട് പ്രതിപക്ഷ നേതാവിന് വരാൻ സാധിച്ചിട്ടില്ല പിന്നീടുള്ള പത്രസമ്മേളനങ്ങളിൽ മുഴുവൻ അദ്ദേഹം സ്ഥിരമായി കിടന്ന് ഉരുണ്ട് കളിക്കുന്നതാണ് കാണുന്നത് ഇതേ ആരോപണത്തിന് എന്താണ് മാർക്കറ്റ് ഉണ്ട് എന്ന് കണ്ടപ്പോ വി അൻവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഏറ്റെടുത്തു അതിനും അദ്ദേഹത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സബ്സ്റ്റൻസ് കോൺട്രിബ്യൂട്ട് വളരെ യുവരാജ് ഗോകുൽ ഉന്നയിച്ച വിഷയം അൻവറിന്റെ പിറകിൽ ആരാണ് എന്ന സംശയം മുഖ്യമന്ത്രി തന്നെ ആനുഷംഗികമായി പ്രകടിപ്പിച്ചിരുന്നു അതിന്റെ രോഷം കൂടിയാണ് തീർത്തത് അതായത് സ്വർണം കള്ളക്കടത്ത് നടത്തുന്ന ആളുകളുടെ വേദനയാണ് അൻവർ പങ്കുവെക്കുന്നത് എന്നാണല്ലോ പല രൂപയാണ് പറയുന്നത് സ്വർണം കള്ളക്കടത്ത് നടത്തുന്നത് പോലെ തന്നെ ആ കള്ളക്കടത്ത് നടത്തുന്നവരെ കള്ളക്കടത്ത് നടത്തി അതുവഴി ലാഭം ഉണ്ടാക്കുക എന്ന സംഭവം നമ്മൾ പോലീസും ഈ കസ്റ്റംസും ഒക്കെ ചേർന്ന് നടത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം എത്രമാത്രം കറപ്റ്റഡ് ആണ് എന്നൊരു വലിയ പ്രശ്നം അതിനകത്തുണ്ട് അതൊരു പൊതു താല്പര്യ വിഷയവുമാണ് തീർച്ചയായിട്ടും അതിനകത്ത് അന്വേഷണം ആവശ്യമുണ്ട് കാരണം ഇതിനകത്ത് ഈ സിസ്റ്റത്തിനകത്ത് പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കുറച്ച് നാളായിട്ട് കാണുന്നത് ഇതിപ്പോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് മാത്രം അതിനെ ചുരുക്കേണ്ടതാണെന്ന് ഞാൻ കരുതുന്നില്ല ഞാൻ വിശ്വസിക്കുന്നില്ല കരിപ്പൂർ എയർപോർട്ട് എന്ന് പറയുന്ന ഒരു എയർപോർട്ട് വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിട്ട് കുറച്ചു കാലമായിട്ടുണ്ട് ഇത് എല്ലാവരുടെയും ശ്രദ്ധയിൽ പെടുന്നുണ്ട് ഇതിനകത്ത് ഉദ്യോഗസ്ഥർ ഒരുപാട് പേരെ കറക്ഡ്ഡാക്കിട്ട് ഇവർ കയ്യിലെടുത്തിട്ടുണ്ട് ഇത് നമ്മൾ നമ്മളിപ്പോൾ നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ ഇത്രയധികം സ്വർണ്ണം വരികയും ഈ സ്വർണ്ണ പൊട്ടിക്കൽ ഗാംഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുകയും ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് അതിനെ പോയി പൊട്ടിക്കുന്നുണ്ട് ഇതിന്റെ ഷെയർ ഒരു പങ്ക് കസ്റ്റംസ് എല്ലാം ഉദ്യോഗസ്ഥ പോകുന്നുണ്ട് ഇതെല്ലാം നാട്ടിൽ നടക്കുന്നുണ്ട് അത് റെക്ടിഫൈ ചെയ്യേണ്ടത് തന്നെയാണ് ഇത് നിഷേധിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ് അത് ഒന്ന് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷേ ഇതിനകത്ത് ഇവര് കുറച്ച് ദിവസമായിട്ട് ഈ ആരോപണ തൃശൂർ പൂര സംബന്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണം പറയണേ എനിക്ക് ഇതിനകത്ത് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടൊന്നും കൂടി ചോദിക്കുകയാണ് എന്ത് ആണ് ആർ എസ് എസും എ ഡി ജി പിയും ചേർന്നിട്ട് ചെയ്തു എന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം ഈ ആരോപണത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന എവിഡൻസ് എന്താണ് പതിനാറ് മാസം മുമ്പ് കണ്ടു എന്നുള്ളത് മാത്രമാണോ അതോ ആ കണ്ടതിന്റെ കണ്ടതിനകത്ത് ഇത് ചർച്ച നടത്തി എന്നുള്ളതിന്റെ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ പതിനാറ് മാസത്തിൽ എന്തെങ്കിലും ആക്ടിവിറ്റി നീക്കിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ അതോ വെറുതെ വാഗുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞിട്ട് പോകുന്നത് മാത്രമാണോ മാധ്യമങ്ങളും എന്തോ കഴിഞ്ഞ കൊല്ലത്തിന് മുമ്പുള്ള കൊല്ലം ആർ എസ് എസിന്റെ പൂരത്തിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നു അവിടെ സുരക്ഷാ ചുമതലയുള്ള ഈ പൂരം കൈകാര്യം ചെയ്ത പരിചയമുള്ള തൃശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന പോലീസുകാരുണ്ട് അവർക്കൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയാം പക്ഷെ തീർത്തും പ്രായോഗികമല്ലാത്ത ചില സുരക്ഷാ നിർദ്ദേശങ്ങൾ വരുന്നു ആ നിർദ്ദേശങ്ങൾ മുന്നോട്ടുവെച്ചത് എ ഡി ജി പി ആണ് ഒന്നാമത്തെ പ്രശ്നം അങ്ങനെ ആ നിർദ്ദേശങ്ങൾ അവിടെ നടപ്പാക്കപ്പെടുമ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാവില്ല തൃശൂരിൽ പോലീസ് കപ്പിൽ എ ഡി ജി ഉണ്ടായിരുന്നു പക്ഷേ അദ്ദേഹം ഈ പ്രശ്നം സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വരങ്ങയായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുകയാണ് അദ്ദേഹത്തിന് ജൂനിയർ ആയിട്ടുള്ള അങ്കിത് അശോകനക്കാൾ വലിയ ചുമതലയുണ്ടല്ലോ പോലീസ് കപ്പിൽ ഉണ്ടായിരുന്ന അദ്ദേഹം ഇടപെട്ടോ അദ്ദേഹം മൂന്ന് മണി പുലർച്ചെ നേരത്തെ മുഖാന്തിയൊക്കെ പോയതാണ് ഞാൻ മനസ്സിലാക്കുന്നത് മന്ത്രിമാരടക്കം അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് അടക്കം സൂചിപ്പിച്ച് ഡി ജി പി ആ കാര്യങ്ങൾ സൂചിപ്പിച്ചൊരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് അതിൽ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ല ഇപ്പോഴും മുഖ്യമന്ത്രി കാത്തിരിക്കുകയാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധനയ്ക്ക് എങ്കിൽ അതിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്തിനാണ് അത്തിരി കെട്ടുന്ന ഒരു ഉദ്യോഗസ്ഥരെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്ന സംശയം അഭിലാഷെ എന്ത് റെസ്ട്രിക്ഷൻ ആണ് പോലീസ് വെച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ അവിടെ ഞാൻ അങ്ങയുടെ അറിവിനെ പരിശോധിക്കുന്നതല്ല ഞാൻ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് അങ്ങോട്ട് ചോദിക്കുന്നതാണ് എന്തിനാണ് പോലീസ് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വെച്ചിരിക്കുന്നതെന്ന് അങ്ങ് പാറമേക്കാവ് ദേവസത്തോടോ തിരുവമ്പാടി ദേവസത്തോടോ ഇതുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരോടോ സംസാരിച്ചിട്ടുണ്ടോ ൂരുന്നതിന്റെ തലേ ദിവസം ഹൈ അല്ല ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അതിനകത്ത് ഒരു ഇത് ഇറന്നാണ് ഇപ്പൊ ഇതിനകത്ത് നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല എല്ലാരും ഒരു ബാൻഡ് വാഗിന്റെ പിറകെ പോകുമ്പോ റിയാലിറ്റി ആര് ചെക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തെ കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അല്ലാണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നത് അല്ലാതെ അമ്പത് മീറ്റർ ദൂരെ മാത്രം ആനയിൽ നിന്ന് മാറിയിട്ട് ആര് നമ്മുടെ ആൾക്കാരെ നിൽക്കാൻ പാടുള്ളൂ ഇൻക്ലൂഡിങ് മേളക്കാര് എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ അൻപത് മീറ്റർ എന്നുള്ളത് വീണ്ടും കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്ത് പത്ത് മീറ്റർ എട്ട് മീറ്റർ ആറു മീറ്റർ ആക്കിയിട്ടാണ് വരുന്നത് ഈ പൂരം ഉച്ചയ്ക്ക് ശേഷമോ വൈകുന്നേരമോ രാത്രിയിലോ അല്ല ഈ പ്രശ്നം തുടങ്ങുന്നത് രാവിലെ മുതൽ ഈ പ്രശ്നം തുടങ്ങുവാണ് പോലീസ് വരുന്നു ഇത് മാർക്ക് ചെയ്യുന്നു ഇതിനപ്പുറത്തേക്ക് ആള് പോകാൻ പാടില്ല ആ ഹൈക്കോടതി ഓർഡർ അഭിലാഷൊന്ന് നോക്കി വെക്കണം അതായത് ഹൈക്കോടതി അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനയുടെ ആറു മീറ്ററിന്റെ അടുത്തേക്ക് ആൾക്കാർ പോയി കഴിഞ്ഞാൽ ഉത്തരവാദികൾ പറയുന്ന ദേവത്തിന്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം പോലീസ് ഓഫീസേഴ്സും എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ പേരിലാണ് ഇവിടെ ഈ പറയുന്ന ഇഷ്യൂസ് മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇനി അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ് ഈ മാസത്തിൽ ആദ്യത്തെ ആഴ്ചയാണ് ഞാൻ കൃത്യമായിട്ട് ഡേറ്റ് ഓർക്കുന്നില്ല എന്റെ മൊബൈൽ ഉണ്ട് വേണമെങ്കിൽ ഞാൻ അങ്ങേക്ക് തരാം പ്രസവല ഈസ്വറിനെ പറമ്പേക്കാവും ദേവ തിരുവമ്പാടിയും കൂടെ സംയുക്തമായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട് അതിനകത്ത് അവർ പറയുന്നുണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് തൃശൂർ പൂരം അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർ രണ്ടുപേരുടെയും സംയുക്ത സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ് നടന്നല്ലോ ഈ നവകേരള സദസ് നടക്കുന്ന സമയത്ത് ഇരുന്നൂറോളം ക്ഷേത്രങ്ങളാണ് വനംവകുപ്പിന്റെ ഫോറസ്റ്റിന്റെ ജി പി ആയിട്ടുള്ള നാഗരാജനെതിരായിട്ട് മുഖ്യമന്ത്രിക്ക് പോയി പരാതി കൊടുത്തിരിക്കുന്നത് അതായത് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ അട്ടിമറിക്കുവാൻ പറ്റുന്ന തരത്തിലേക്ക് ആരെ എഴുന്നള്ളത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുന്ന കോടതി വിധികൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഭാഗത്ത് കാലങ്ങളായിട്ട് ഈ പരാതി ഉണ്ടെന്നേ തൃശൂർ പൂരം അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് കുറെ കാലങ്ങളായി ശ്രമം നടക്കുന്നു എന്നുള്ള കാര്യം അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് ആൾക്കാരോട് നിങ്ങൾ പോയി ചോദിച്ചാലും പറഞ്ഞുതരും പോലീസിന്റെ ഭാഗത്ത് പ്രശ്നം ഉണ്ടെന്ന് അദ്ദേഹം ഈ ചർച്ചയിൽ ഇല്ലെങ്കിൽ എന്ന് തോന്നുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ വളരെ വ്യക്തമായിട്ട് മറ്റൊരു ചർച്ചയിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന അങ്കിത്തക്കോ ശാശോകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ കഴിഞ്ഞ വർഷവും ഇതുപോലെ പൂരസമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരുന്നു ഇത്തവണ അത് കുറച്ച് കൂടി പോയി എന്നുള്ളതേ ഉള്ളൂ നിങ്ങൾക്ക് ആ വിഷയം ചർച്ച ക്ലാരിറ്റി വേണം താങ്കൾ കോടതി ഉത്തരവനുസരിച്ച് അവിടെ പോലീസിനെ സംബന്ധിച്ച് നിർബന്ധപൂർവ്വം ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു അത് അവർ ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നാണ് താങ്കൾ ആദ്യ ഭാഗത്തിൽ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയില്ലല്ലോ രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് കുറെ വർഷങ്ങളായി അങ്കിത അശോകം എന്താണ് ഭാഗത്ത് കാലമായി ഉത്തരവ് നടപ്പാക്കാൻ പോലീസ് അതിലേക്ക് തന്നെയാണ് അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത് അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത് അതിലേക്ക് തന്നെയാണ് അഭിലാഷം ഞാൻ വരുന്നത് കാരണം ഒരു പർട്ടിക്കുലർ സിസ്റ്റം ഇതിനെ പൊളിക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് കാലങ്ങളായിട്ട് പണിയെടുക്കുന്നുണ്ട് ആ പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തും അതിന്റെ ഇന്റൻസിറ്റി കൂട്ടി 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 കൊണ്ടുവരുന്നുണ്ട് അവർ ഇത്തവണ വളരെ ഒരു ടൂള് തൃതൃശൂർ പൂരം കൊടിയേറുന്നതിന്റെ തലേ കൊണ്ടുവന്നു പോലീസിന് അവിടെ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് ഇത് കുറച്ചുകൂടി സംയമനത്തോടുകൂടി അവർ കൈകാര്യം ചെയ്യേണ്ടെന്ന വിഷയമായിരുന്നു പക്ഷെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം അവർ കുറെ കാലങ്ങളായിട്ട് എന്താണ് ചെയ്തുകൊണ്ടുവരുന്നത് ഇത് മാത്രമാണോ ഈ പാറമേക്കാവ് തിരുവമ്പാടിയുടെയും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്താണ് എക്സിബിഷൻ ആണ് ആ എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ വാടക നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് രണ്ടു കോടിയിലേക്കാണ് ഒരു സുപ്രഭാതത്തിലേക്ക് എടുത്ത് മാറ്റി കൊടുത്തത് അവർക്ക് പൂരം നടത്താൻ സാധിക്കുമോ ഘടകപൂരങ്ങളെ മുഴുവൻ ഫണ്ട് ചെയ്യേണ്ടതും അവർക്ക് വേണ്ടുന്ന ആന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കൊടുക്കേണ്ടതും ഈ രണ്ട് ദിവസങ്ങളാണ് അവരെനിന്ന് എടുത്തിട്ട് കൊടുക്കും അവരെ പാപ്പലായി പോകുന്ന ഇത് കാലങ്ങളായിട്ട് തൃശ്ശൂർ പൂരത്തിനെ തകർക്കാൻ പരിശ്രമം സിസ്റ്റത്തിന്റെ നിങ്ങൾ ഇത്രയും കാലവും അത് കണ്ടില്ല നിങ്ങൾക്ക് ഇത് ആർ എസ് എസ് അട്ടിമറിച്ചു എന്ന് ഒരു എന്താ ഉണ്ടോ ആരോപണം കിട്ടിയപ്പോ നിങ്ങൾ എല്ലാവരും കൂടി ചർച്ചാടി ഇറങ്ങി നിങ്ങൾക്ക് ഇത്രയും കാലം ഇല്ലാത്ത സ്നേഹം തൃശ്ശൂർ പൂരത്തിലൂടെ വന്നു ഇത്രയും കാലം അതിന്റെ വിഷയം നിങ്ങൾക്ക് ആർക്കും ചർച്ച ചെയ്യണ്ടായിരുന്നു ഇതാണ് യാഥാർത്ഥ്യം അല്ലെങ്കിൽ ബിജെപിയുടെ